ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Konni fest തുടങ്ങിയെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അവിടോട്ട് പോകുമായിരുന്നേ. 18 മുതൽ 28 വരെയാണ് ഡേറ്റ് ഇട്ടിരിക്കുന്നത്. സംഗതിക്കകത്ത് വിജ്ഞാന, വ്യാപാര, പുഷ്പ എന്നൊക്കെ പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാം കൂടെ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാമല്ലോ. നമുക്കൊന്ന് പോയി Timepass time spend ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊന്ന് നോക്കാൻ വേണ്ടി പോകുമായിരുന്നേ. അപ്പോൾ ഇങ്ങനെയായിരുന്നു തുടക്കം. വേണ്ട ഇതിൻ്റെ പക്ഷേ ഫ്രണ്ട് കണ്ടിട്ട് പഴയതിൻ്റെ അത്രയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പണ്ടത്തേതെന്ന് പറഞ്ഞാൽ കുറേ ആർട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും അങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞ തവണത്തേത്. അപ്പോൾ അത്രയ്ക്കൊന്നും വന്നിട്ടില്ല. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഒന്നിറങ്ങി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ കയറുന്ന സമയത്ത് തന്നെ എന്താ സംഭവമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സ്റ്റെപ്പൊക്കെ റെഡിയാവുന്നതേ ഉള്ളായിരുന്നു, ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ആളും തീരെ തിരക്ക് കുറവായിരുന്നേ പൊതുവേ. അപ്പോൾ ഇങ്ങനെ അതെ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോഴേ എനിക്ക് ഉള്ളിൽ വലുതായിട്ടില്ലെന്നുള്ളൊരു മനസ്സിലതങ്ങ് ഇതായി. പക്ഷേ ഞാൻ അദ്ദേഹത്ത് കയറിയപ്പം വേണ്ട ഇങ്ങനെ ഒരു സംഭവമായിരുന്നു ഉള്ളിലോട്ട്. പക്ഷേ സ്ഥിരം പരിപാടിയായിപ്പോയി കേട്ടോ ഇത്. ഇത്തവണ സ്ഥിരം അതേപടി കോപ്പി ചെയ്ത് വെച്ച പോലെ തന്നെ ആയിപ്പോയി. എപ്പോഴും ഉള്ളൊരു മോഡലാണ് കേട്ടോ ഈ മയിലിനെ ഉണ്ടാക്കി വെക്കുക, അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള കുറച്ച് ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവമൊക്കെ സ്ഥിരം പരിപാടിയായിപ്പോയി Konni ഫെസ്റ്റിന്. വലുതായിട്ടൊന്നും പറയാനില്ല. ജസ്റ്റ് ഇതേണ്ട കുറച്ച് കുറച്ച് മാത്രം ചെടികൾ പേരിനെടുത്ത് വെച്ച പോലെ ആയിപ്പോയി കേട്ടോ. പിന്നെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഫുള്ള് ചെളി കലങ്ങിയിരിക്കുന്ന പോലെയായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാലൊരു എന്താ നെഗറ്റീവ് ഫീലായിപ്പോയി അകത്തോട്ട് കയറിയപ്പോൾ. പ്രതീക്ഷിച്ച ഒരിത് കിട്ടിയില്ല. പിന്നെ ദേണ്ട ഇങ്ങനൊരു പെറ്റ്സിൻ്റെ ഷോപ്പ് പോലെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ചുമ്മാ ഒന്ന് കയറി നോക്കി, കയറി ഇറങ്ങി നോക്കി. പിന്നെ തന്നെയല്ല ഒരിടത്തോട്ട് പോയാൽ അങ്ങോട്ട് കടയിൽ പോവുക, ആ ഒരു റോ ഉണ്ടല്ലോ അവിടെ നേരെ പോവുക, തിരിച്ച് അതേപടി ഇറങ്ങി വരിക. നടുക്കൂടൊരു റോപ്പ് കെട്ടുവോ അങ്ങനൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എങ്ങോട്ട് പോകണമെന്നൊരു ഇതില്ലായിരുന്നു. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കുറച്ചുകൂടെ ഒരു കണ്ണിനൊരു കുളിർമ കിട്ടിയത്. കാരണം ഇങ്ങനെ എല്ലാത്തേരും ലൈറ്റ് വ്യത്യാസമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ അത്രയും ലൈറ്റിൻ്റെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഈ സംഗതികൾ കുട്ടികൾക്ക് കയറാനുള്ള എല്ലാത്തിലും ഇങ്ങനെ ലൈറ്റ് വെച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത്രയും നല്ലവണ്ണം ഇതിനു മുമ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു കളറൊക്കെ യൂസ് ചെയ്ത് ഇതായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് കറങ്ങുമ്പം ആ ഒരു ലൈറ്റ് ഇത് ചെയ്യുന്നത്, ആ കളേഴ്സ്. പിന്നെ ഞങ്ങൾ ആ പോയ സമയത്ത് നാടൻ പാട്ട് നടക്കുകയായിരുന്നു കേട്ടോ. നാടൻ പാട്ടിൻ്റെ സ്റ്റേജിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിടികിട്ടാത്തത് നാടൻ പാട്ട് പാടുന്നവരെന്തിനാ ഈ കോട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് പാടുന്നത്? ഒരു മുണ്ടും ഇതൊക്കെ എടുത്ത് നാടനൊരു സ്റ്റൈലിലാകുമ്പോൾ കുറച്ചുകൂടെ സ്റ്റൈലല്ലേ? എന്നിട്ട് അവരെന്താ ചെയ്യാത്തേ?
അപ്പോൾ നാടൻപാട്ട് മാത്രം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കേട്ട് നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ബെൽച്ചനൊരു ബലൂണൊക്കെ ഞങ്ങൾ മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. അപ്പം കാണണം താല്പര്യമുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ചാനൽ അതേ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.